ഹലോ ഗൈസ്, അപ്പോ ഇന്നൊരു വൺ വീഡിയോ ആയിട്ട് വന്നിക്കണം. കുറെ നാളായിട്ട് വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു അൺബോക്സിംഗ് ആണ്. ഒരു വൺ അൺബോക്സിംഗ് ആയിരിക്കും. ഇതുവരെ ആരും ചെയ്യാത്ത അൺബോക്സിംഗ് ഒന്നും ഞാൻ പറയില്ല, പക്ഷെ എന്നാലും ഇത് ലിയോസ്കിയാണ്. നമ്മൾ ചെറുതായിട്ട് ഒരു പുതിയ ഫോൺ വാങ്ങി, Oppo Find X X eight. Okay, അപ്പൊ ഇത് നമ്മളിന്ന് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് പറയുന്നത് എങ്ങനെയുണ്ടെന്ന്. ഓൾറെഡി ഓപ്പൺ ചെയ്തായിരുന്നു, എന്നാലും ഇവിടെ അങ്ങ് നേരത്തെ അങ്ങ്. അപ്പൊ നമ്മള് കൊറേ നാളായിട്ട് ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്ന തന്നെ നമ്മളെ ക്യാമറയുടെ ക്ലാരിറ്റി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞ ക്യാമറ ഇട്ട് നമ്മൾ സ്വിച്ച് ചെയ്യും, ഇതിന്റെ ക്യാമറ കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ക്വാളിറ്റിയുടെ പ്രശ്നം എന്ന്. അപ്പൊ ഇതിങ്ങനെ തുറക്കുമ്പോ നമുക്ക് ഷസാമൊക്കെ പറയണ പോലെ ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കിട്ടാൻ പോണത് ആ യാ. അപ്പൊ ഇതൊരു കിടിലെ പൗച്ചാണ്. പൗച്ച് കൊള്ളാം, ക്വാളിറ്റി ഉണ്ട്, നല്ല പ്ലാസ്റ്റിക്കിന്റെ മണമുണ്ട്. ആ അടിപൊളി തന്നെ. ആ പിന്നെ അതിന്റെ ഒപ്പം ഒരു സിം ഇജക്ടർ ഉണ്ട്, സിം ഇജക്ടർ ഉണ്ട്. പിന്നെ എന്തോ പ്രീമിയം കാർഡിന്റെ എന്തോ വലിയ പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ അതും ഉണ്ട്. അതൊക്കെയാണ് ഈ ബോക്സിന്റെ ഉള്ളിലുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ മാനുവലും ഉണ്ട് കേട്ടോ. മാനുവലൊക്കെ നമുക്കറിയാലോ. പിന്നെ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഫോൺ, ഇതാണ് നമ്മുടെ ഫോൺ, ഇതാണ് നമ്മ കണ്ട ഇന്ത്യ. നല്ല പ്രീമിയം ലുക്കും ഒരു ഐഫോണിനൊക്കെ ഇവിടുന്ന് കോപ്പി അടിച്ച പോലെയൊക്കെ വെച്ചിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഫോണുള്ളത്. പക്ഷെ സാധനം ചീത്തപ്പൊളിയാണ്. ഓക്കെ, അത് ഓണായിപ്പോയി. അപ്പൊ ഫോൺ അതിന്റെ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ ഇതാണ് സാധനം ഗൈസ്. അപ്പൊ അങ്ങനെ ഇതാണ് നമ്മളെ ഫോൺ. അപ്പൊ ഇനി ഇതിന്റെ ശരിക്കുള്ള വീഡിയോ ക്ലാരിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല കിടിലെ ഫോട്ടോ എടുക്കാൻ ഇതിനൊക്കെ അടിപൊളിയാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിന്റെ മറ്റെന്തോ പരിപാടി. ആ ഓക്കെ, ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്നുള്ളത് നമുക്ക് കാണാം. ആ ഇതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഇതുകളൊക്കെയാണ്. ഇതൊക്കെ എന്താണെന്ന് ഞാൻ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഇടുന്നതാണ് സ്പെസിഫിക്കേഷൻ ഒക്കെ. ആ അപ്പൊ ഇതിന്റെ ക്യാമറ ക്ലാരിറ്റി എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇനി സ്വിച്ച് ചെയ്യാൻ പോവുകയാണ് ക്യാമറ. ഓക്കെ, ഇതിൽ നിന്ന് അതിലേക്ക് പോവുകയാണ്. അപ്പൊ ആ അപ്പൊ ഇതാണ് നമ്മളെ പുതിയ ക്യാമറയുടെ വീഡിയോയുടെ ക്ലാരിറ്റി. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിന്റെ ഒരു വ്യത്യാസമൊക്കെ എങ്ങനെ വരണേന്ന്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ പെട്ടിനുള്ളിൽ ഇനി ഒരു ലെയറും കൂടി ഉണ്ട്. നമ്മളത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത് ഗൈസ് നോക്കൂ, ചാർജർ.
ഓ യാ, എയ്റ്റി വാട്ടിന്റെ ചാർജറും അതിന്റെ ഒപ്പം ആ ഒരു കേബിളും ആണുള്ളത്. ആ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അവർ പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പൊ ഇനി ബാക്കിയുള്ള സ്പെസിഫിക്കേഷനും ഈ ഫോൺ എങ്ങനെയാണെന്നുള്ളതും അതിന്റെ വീഡിയോ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ പതുക്കെ തരുന്നതാണ്. അങ്ങനെയൊക്കെയാണ് വലിയ ഇൻഫ്ലുവൻസേഴ്സ് പറയാറ്. അപ്പൊ പിന്നെ it is Cute Psycho signing off. ഓ, ഒരു കാര്യം പറയാൻ മറന്ന്, നമ്മൾ ഇത്ര നാൾ എന്താ വരാത്ത ഇല്ലാത്ത എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ പറഞ്ഞുതരാം. അടുത്ത വീഡിയോ ഇനി ഡെയിലി ഇല്ലെങ്കിലും ആഴ്ച രണ്ടു ദിവസം വെച്ചിട്ടായാലും വീഡിയോകൾ വരും നമ്മളെ. ഓക്കെ, അപ്പോ ഇപ്പൊ ശരിക്കും it is Cute Psycho signing off. പിന്നെ വേറെ കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടവര് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ എല്ലാവർക്കും അങ്ങ് അയച്ചു കൊടുക്ക്. ചുമ്മാ അങ്ങ് അടിച്ചു കയറി വാന്നേ.